നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണക്കാലമായിട്ട് അനുബന്ധിച്ച് നമ്മളെല്ലാവരും ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിട്ടുണ്ടാവും. ചിലർ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും, ചിലർ വാണിജ്യാടിസ്ഥാനത്തിലായിരിക്കും. ഏതാണെങ്കിലും നമ്മൾ മുതൽ മുടക്കുമ്പം നമുക്ക് തിരിച്ചതിൽ നിന്ന് ആദായം കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ട ഒരു കാര്യമാണ് രോഗങ്ങൾ. അപ്പോൾ ചെണ്ടുമല്ലിയിലെ പ്രധാനപ്പെട്ട ഒരു രോഗമാണ് മൂട് ചീയൽ അഥവാ കോളർ റോട്ട് എന്ന് പറഞ്ഞാൽ. അത് ഒഴിവാക്കി നിർത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഈ കോളർ റോട്ട് അല്ലെങ്കിൽ മൂട് ചീയലെന്ന് പറഞ്ഞാൽ മണ്ണിനോട് ചേർന്ന് ഉള്ള ഭാഗം ചീഞ്ഞു പോകുന്നതാണ് രോഗലക്ഷണം എന്ന് പറഞ്ഞാൽ. ഈ രോഗം വന്ന ചെടികളിൽ മഞ്ഞളിപ്പും കാണും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താമെന്ന് പറഞ്ഞാൽ, തൈകൾ നടുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് സ്യൂഡോമോണസിൻ്റെ ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂടുചീയൽ രോഗം ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അടിവളമായിട്ട് ചേർക്കുന്ന സം ജൈവവളം ട്രൈക്കോഡർമ കൊണ്ട് സമ്പുഷ്ടീകരിച്ച ജൈവവളമാണെന്നുണ്ടെങ്കിലും ഒരു പരിധി വരെ നമുക്ക് ഈ രോഗം നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. പിന്നെ രോഗം രൂക്ഷമായിട്ട് കാണുന്നു എന്നുണ്ടെങ്കിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം കടയ്ക്കൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ശതമാനം വീര്യമുള്ള ബോഡോ മിശ്രിതം, അത് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും, നമുക്ക് ഡിപ്പോകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് വാങ്ങിച്ചിട്ട് അത് കടയ്ക്കൽ ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും അല്ലാന്നുണ്ടെങ്കിൽ കാർബൺ ഡാസ്യം രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം കടയ്ക്കൽ ഒഴിച്ചു കൊടുക്കുന്നത് മൂട് ചീയൽ രോഗം നിയന്ത്രിച്ച് നിർത്താനായിട്ട് ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.